ധ്യാനത്തിലെൻ്റെ ഹൃദയം ലയമാർന്നിടട്ടെ, ധ്യാനത്തിലെൻ്റെ ഹൃദയം ലയമാർന്നിടട്ടെ, ധ്യാനത്തിലെൻ്റെ ഹൃദയം ലയമാർന്നിടട്ടെ, ധ്യാനത്തിലെൻ്റെ ഹൃദയം ലയമാർന്നിടട്ടെ. ഈശ്വര പ്രാർത്ഥന ശ്ലോകം ഒന്ന് മുതൽ പത്ത് വരെ. മാനത്തുമൂഴിയിലും ആഴിയിലും പ്രകാശ മാനസ്വരൂപമൊടുകൂടി നിറഞ്ഞു നിത്യം ആനന്ദപൂർണ്ണ നില പൂണ്ടരുളും വിഭോ നിൻ ധ്യാനത്തിലെൻ്റെ ഹൃദയം ലയമാർന്നിടട്ടെ. പ്രത്യക്ഷമായ തവ ശക്തിയെ മായ മാറാൻ അത്യന്ത ഭക്തിയോടു വാഴ്ത്തുക മർത്യധർമ്മം. നിത്യം ഭവച്ചരണ സേവനമെൻ്റെ സർവ കൃത്യങ്ങളിൽ പ്രഥമമായി വരണേ കൃപാലോ. എന്നാലുപദ്രവമൊരുത്തനുമൊന്നു കൊണ്ടുമിന്നാളുമേൽക്കരുതു ഞാൻ കരുതാതെ കണ്ടും നന്നായി വരട്ടെ മമ വൈരിജനങ്ങൾ പോലും എന്നാകണം മമ മനസ്സു ജഗത്സ്വരൂപ. ഏതാകിലും മമ ഫലേച്ഛപ്പെടാതെ നിത്യം ഗീതാവചസ്സുകളിലെൻ്റെ മനസ്സു മുങ്ങി ജാഥാതരം സകല കർമ്മവുമാചരിപ്പാൻ ഭൂതാതിനാഥ മതിയിൽ സ്ഥിതി ചെയ്യണം നീ. ശോകാദി ചിന്തകളിൽ നീന്തിടുമന്തരംഗമേകാഗ്രമാക്കി അലയറ്റെഴുമാഴി പോലെ ശോകപ്രണാശി ഭജനം വിജനത്തിലെന്നുമാകാൻ എനിക്കു തരമെന്നിനി വന്നിടുന്നു. ഈ വാസന നദിയിലെന്മതി വഞ്ചി തെറ്റിപ്പോവാതെ നല്ല വഴിയിൽ കരപറ്റിടാനും ദേവാദിദേവദശതൻ ദുരിതം കെടാനും സേവാമൃതം ഹൃദിയുദിച്ചുയരുന്നതെന്നാം. ഗാനം പൊഴിച്ചു കളിയാടി കിളിക്കിടാങ്ങൾ ആനന്ദമാത്മവശമെന്നറിയിച്ചിടുന്നു. ജ്ഞാനസ്വരൂപ തവ ചിന്തയോടന്തരംഗം ആനന്ദനന്ദനവനത്തിൽ വസിച്ചിടട്ടെ.
കൈവല്യമായ വഴി കാട്ടി വിശിഷ്ട ഭക്തി കൈവന്നി വന്നു പൊരുളാലിരുളാകെ നീക്കാൻ ദൈവത്തിനൊത്ത ഗുരുവര്യനെയും വരിച്ചു വൈവശ്യമാകെ അകലാനിടയാകണം നീ. ഈ ലോകയാത്രയിലിടയ്ക്കു മുടക്കമോരോന്നാലോചിയാതെ വരുമെങ്കിലും എൻ്റെ ചിത്തം ആലോലമാകരുതു പിന്തിരിയാതെ നിന്റെ കാലോർത്തു കാലമിവനിങ്ങു കഴിച്ചിടേണം. നിന്നംശമാണൊരണുജീവിയുമെന്ന ബോധം എന്നന്തരംഗമതിലെന്നു വളർന്നു കാണും. എന്നല്ല ഞാൻ കളിയിലും കളവോതിടാതെ എന്നക്ഷയം സുഹൃതമാർന്നു കൃതാർത്ഥനാകും. ഉം.